ചിറ്റ് ചാറ്റ് അഥവാ വെറുതെ ഇരുന്ന് വെടി പറയുക, അതിനാണ് തമിഴിൽ അരട്ടൈ എന്ന് പറയുന്നത്. അതേ പേരിലുള്ള എന്നാൽ വാട്സാപ്പിനൊപ്പം നിൽക്കുന്ന ഒരു ഇന്ത്യൻ ആപ്പ് ഇപ്പോൾ ഒരു സെൻസേഷൻ ആയിരിക്കുകയാണ്. തെങ്കാശി ആസ്ഥാനമായുള്ള 50,000 കോടി രൂപ ആസ്തിയുള്ള സോഹോ കോർപ്പറേഷൻ എന്ന ഇന്ത്യൻ കമ്പനിയാണ് അരട്ടൈ ഇറക്കിയിട്ടുള്ളത്. ഇന്ത്യ അമേരിക്കയുടെ ചൊൽപ്പടിയിൽ നിൽക്കാത്തതിനാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാ അംഗങ്ങളും ഇന്ത്യക്കെതിരെയും ഇന്ത്യക്കാർക്കെതിരെയും തിരിഞ്ഞതാണ് അരട്ടയ്ക്ക് അനുകൂലമായി വന്നത്. ഇൻഫർമേഷൻ ടെക്നോളജിയിൽ അമേരിക്കൻ ആധിപത്യം ഒഴിവാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ ആശയം Munnottu വന്നപ്പോൾ വാട്സപ്പിന് പകരം നിൽക്കാൻ പറ്റിയ ഒരു 100% ഇന്ത്യൻ ആപ്പായ അരട്ടൈ ശ്രദ്ധ പിടിച്ചുപറ്റി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, പ്രമുഖ വ്യവസായി ആനന്ദ് മഹീന്ദ്ര തുടങ്ങിയവർ ട്വിറ്ററിൽ അഥവാ എക്സിൽ അവിടെ വന്ന് അരട്ടയെ പ്രശംസിച്ചതോടെ സംഗതി വൈറലായി. പ്രധാനാകട്ടെ ജനങ്ങൾ ഫോൺ വിളിക്കാനും ചാറ്റ് ചെയ്യാനും മേഡ് ഇൻ ഇന്ത്യ ആയ അരട്ടൈ ഉപയോഗിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. കൂടാതെ റിപ്പബ്ലിക് ടിവിയിൽ അർണബ് ഗോസ്വാമി അരട്ടയെ പ്രശംസിച്ച് വാനോളം പുകഴ്ത്തി. തുടർന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പായി ഒരു സമയം അരട്ടൈ മാറി. വാട്സപ്പിനെയും കടത്തിവെട്ടി. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ആരാണ് ഈ കോർപ്പറേഷൻ്റെ ഉടമസ്ഥൻ? ഒരു അസാധാരണ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ഒരു ബ്രില്യൻ ടെക്നോക്രാറ്റായ ശ്രീധർ വെമ്പു എന്ന ഒരു തെങ്കാശിക്കാരനാണ് സോഹോയുടെ ഉടമയും മുഖ്യ സയൻറ്റിസ്റ്റും. മദ്രാസ് IITയിൽ നിന്ന് എഞ്ചിനീയറിംഗ് പാസ്സായി അമേരിക്കയിലെ പ്രസിദ്ധമായ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ ഉപരിപഠനം നടത്തിയ ശ്രീധർ ക്വാൽകോം തുടങ്ങിയ പല മൾട്ടിനാഷണൽ കമ്പനികളിലും ജോലി ചെയ്തതിന് ശേഷം 2009-ൽ ആണ് സോഹോ കോർപ്പറേഷൻ സ്ഥാപിക്കുന്നത്. പക്ഷേ മനസ്സിൽ തനി ഗ്രാമീണനായ ഈ അപൂർവ പ്രതിഭ 2019-ൽ തെങ്കാശിയിലേക്ക് സോഹോയെ മാറ്റി സ്ഥാപിച്ചു. സോഹോയുടെ മറ്റൊരു സഹസ്ഥാപകൻ ആയ ടോണി തോമസും കൂടെ നിന്നു. വാട്സാപ്പിലെ പോലെ തന്നെ വളരെ വേഗത്തിൽ ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കാനും മികച്ച നിലവാരത്തിലുള്ള വോയിസ് കോളുകളും വീഡിയോ കോളുകളും നടത്താനും അരട്ടയ്ക്ക് കഴിയും. ചിത്രങ്ങൾ, വീഡിയോകൾ, ഡോക്യുമെൻറ്റുകൾ എന്നിവ എളുപ്പത്തിൽ പങ്കുവയ്ക്കാം. ഒന്നിലധികം ആളുകളുമായി ഒരേ സമയം സംവദിക്കാനുള്ള ഗ്രൂപ്പ് ചാറ്റ് സംവിധാനവും വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളോടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലും സോഹോ ഒരു ശാഖ തുറന്നിട്ടുണ്ട്. കൊട്ടാരക്കരയ്ക്കടുത്ത് നെടുവത്തൂരിലാണ് Zoho Research and Development Centre. 20 കോടി രൂപയുടെ നിക്ഷേപമുള്ള Artificial Intelligence and Robotics Research Institute കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈയിടെ ഉദ്ഘാടനം ചെയ്തത്. അരട്ടൈ സ്ഥാപകൻ എന്നതിലുപരി ഇൻഫർമേഷൻ ടെക്നോളജി ഇന്ത്യയിലെ നഗര കേന്ദ്രങ്ങളിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിലേക്ക് വികസനത്തിനായി എത്തിക്കുന്നതിനുള്ള ഒരു വലിയ പരീക്ഷണത്തിൻ്റെ ഉപജ്ഞാതാവ് ആയിട്ടായിരിക്കും ശ്രീധർ വെമ്പു ഭാവിയിൽ അറിയപ്പെടുക. അദ്ദേഹത്തിൻ്റെ കമ്പനിയായ സോഹോ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ മാതളംപാറൈ ഗ്രാമത്തിലും ആന്ധ്രാപ്രദേശിലെ റെണിഗുണ്ടയിലെ പ്രാന്തപ്രദേശത്തും ഓഫീസുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ബേ ഏരിയയിൽ നിന്ന് മാതളം പാറയിലേക്ക് താമസം മാറ്റിയ വെമ്പു ഔപചാരിക സർവകലാശാല പഠനത്തിന് പകരമായി ഗ്രാമീണ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ അധിഷ്ഠിതമായ സോഫ്റ്റ്വെയർ വികസന വിദ്യാഭ്യാസം നൽകുന്നതിനായി സോഹോ സ്കൂളുകൾ സ്ഥാപിച്ചു. കമ്പനിയുടെ ഒരു പ്രസ്താവനയിൽ പറയുന്നത്, അവരുടെ എഞ്ചിനീയർമാരിൽ 15 മുതൽ 20% വരെ പേർക്ക് കോളേജ് ബിരുദമില്ല. പക്ഷേ സോഹോ സ്കൂളുകളിൽ നിന്ന് ട്രെയിനിങ് ലഭിച്ചിട്ടുള്ളവരാണ് അവർ. സാധാരണത്തിൽ സാധാരണക്കാരായ ഗ്രാമീണർക്ക് മുൻനിര ടെക്നോളജി കമ്പനികളിൽ ജോലി ചെയ്യാനുള്ള കഴിവും അവസരവും ഉണ്ടാക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. തഞ്ചാവൂരിലെ ഒരു സാധാരണ മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ച ശ്രീധർ വെമ്പുവിൻ്റെ അച്ഛൻ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു സ്റ്റെനോഗ്രാഫറായിരുന്നു. അമ്മയാകട്ടെ ഒരു വീട്ടമ്മയും. കുടുംബത്തിലെ 8 മക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. എല്ലാം കൊണ്ടും ഉയർന്ന ചിന്താഗതി പുലർത്തുന്ന, ഗ്രാമങ്ങളുടെ വികസനത്തിനായി പ്രവർത്തിക്കുന്ന, എളിയ ജീവിതം നയിക്കുന്ന ഈ മനുഷ്യനെതിരെ ചില കപട പുരോഗമനവാദികൾ ഇറങ്ങിയിട്ടുണ്ട്. അത് പറയാതെ വയ്യ. അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു. മാത്രമല്ല, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം സന്ദർശിച്ചു തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് ഈ 57 വയസ്സായ ശ്രീധർ വെമ്പുവിൽ ഇവർ ആരോപിച്ചിട്ടുള്ളത്. പക്ഷേ തീയിൽ കുരുത്തത് വെയിലിൽ വാടുകയില്ല എന്ന് പറയുന്നത് പോലെ ശ്രീധർ വെമ്പുവിൻ്റെ തേരോട്ടം ഇവിടെയൊന്നും കഴിയുന്നില്ല. ഗൂഗിളിൻ്റെ കുത്തക എന്ന് പറയാവുന്ന ജിമെയിലിന് പകരമായി സോഹോ മെയിൽ വന്നിരിക്കുകയാണ്. ജിമെയിലിൽ നിന്നും സോഹോ മെയിലിലേക്ക് ആദ്യം മാറിയവരിൽ കേന്ദ്ര ആഭ്യന്തരകാര്യമന്ത്രി അമിത്ഷായുമുണ്ട്. ഇത് ഒരു തുടക്കം മാത്രം. അമേരിക്കൻ IT കമ്പനികൾ ജാഗ്രത.